ഹായ് എവരിവൺ, എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ല നമസ്കാരം. GT's Voice എന്ന നമ്മുടെ സ്വന്തം ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങൾക്ക് മുമ്പിലേക്ക് എത്തുന്നത് അഡീഷണൽ എലക്റ്റീവ് എക്സാം കഴിഞ്ഞ ശേഷം കോപ്പറേറ്റീവ് സൊസൈറ്റികളിലേക്കുള്ള റിക്രൂട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ മാസം 15-ാം തീയതി ഗവൺമെൻറ് പുറപ്പെടുവിച്ച നോട്ടിഫിക്കേഷനുമായി ബന്ധപ്പെട്ട് അപ്ലൈ ചെയ്യുവാനായിട്ട് താല്പര്യപ്പെടുന്നവർക്ക് ഉപകാരമാകുന്ന ഒരു വീഡിയോയുമായിട്ടാണ് എത്തുന്നത്. അഡീഷണൽ എലക്റ്റീവ് വിവിധ യൂണിവേഴ്സിറ്റികളിൽ നിന്ന് പാസ്സായവരും HDC course പാസ്സായിട്ടുള്ളവരും കോപ്പറേറ്റീവ് റിക്രൂട്ട്മെൻറ്റ് ബോർഡിൻ്റെ ബോർഡ് എക്സാം എഴുതേണ്ടതായിട്ടുണ്ടെന്ന് നമുക്കറിയാമല്ലോ. ഇത്രയും നാൾ വരെ ആ ആപ്ലിക്കേഷൻ കൊടുക്കേണ്ടിയിരുന്നത് ഓഫ്ലൈൻ ആയിരുന്നു. എന്നാൽ ഈ പ്രാവശ്യം മുതൽ അല്പം മാറ്റം വരുത്തിയിട്ടുണ്ട്. ഓൺലൈൻ ആപ്ലിക്കേഷനാണ്, അത് വൺ ടൈം ആപ്ലിക്കേഷനാണ്. അപ്പോൾ cseb.kerala.gov.in എന്ന സൈറ്റിൽ കയറുക. അവിടെ ചെല്ലുമ്പോൾ വൺ ടൈം രജിസ്ട്രേഷൻ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ നമുക്കിവിടെ കാണാൻ സാധിക്കും. വൺ ടൈം രജിസ്ട്രേഷൻ എന്ന ഇവിടെ ക്ലിക്ക് ചെയ്യുക. അതിനു മുമ്പ് ഞാൻ നിങ്ങളോട് പറഞ്ഞുകൊള്ളട്ടെ, ഈ പ്രാവശ്യം നമ്മൾ ഇത് രജിസ്റ്റർ ചെയ്യുമ്പോൾ മുൻപോട്ട് പോകുമ്പോൾ ഇതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് 2-ാം തീയതിയാണ്. നമുക്ക് ആധാർ നമ്പർ ഉപയോഗിച്ചും അല്ലെങ്കിൽ മറ്റേതെങ്കിലും ID ഉപയോഗിച്ചും നമുക്ക് ഇവിടെ ഒരു ID create ചെയ്യാവുന്നതാണ്. ആധാർ നമ്പർ ആണ് സെലക്ട് ചെയ്യുന്നതെങ്കിൽ ആധാർ നമ്പർ സെലക്ട് ചെയ്യുക. ആധാർ ID ആണെങ്കിൽ ആധാർ ID select ചെയ്യുക. ആധാർ ID select ചെയ്ത ശേഷം ആധാറിലെ നമ്പർ കൊടുക്കുക, പേര് കൊടുക്കുക, ആധാറിലെ അതേ നമ്പർ തന്നെ കൊടുക്കുക. വീണ്ടും നമ്മൾ പ്രൊസീഡ് കൊടുത്തു കഴിയുമ്പോൾ അടുത്ത പേജിലേക്ക് അത് പോകും. അങ്ങനെ നമ്മുടെ വൺ ടൈം രജിസ്ട്രേഷൻ്റെ ഓരോ പ്രൊസീജിയറും നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് വരാം. ഞാൻ നിങ്ങൾക്ക് ഒരു വീഡിയോ കൂടി അതിൻ്റെ സൈറ്റിൽ നിന്നുള്ളത് പരിചയപ്പെടുത്താം. വൺ ടൈം രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട് ഒരു യൂട്യൂബ് ട്യൂട്ടോറിയൽ വീഡിയോ ഇവിടെ കിടപ്പുണ്ട്.
സഹകരണ വകുപ്പിന് കീഴിലുള്ള സ്ഥാപനങ്ങളിലേക്കുള്ള ഒഴിവുകളിലേക്കായി അപേക്ഷിക്കുന്നത് ക്ലിക്ക് ചെയ്യുക. ഒറ്റത്തവണ രജിസ്ട്രേഷനായി മൊബൈൽ നമ്പർ, ഇമെയിൽ ID, തിരിച്ചറിയൽ രേഖ എന്നിവ നിർബന്ധമായും വേണം. ആധാറോ മറ്റു തിരിച്ചറിയൽ രേഖകളോ ഉപയോഗിച്ച് രജിസ്റ്റർ ചെയ്യാം. ആധാർ ഉപയോഗിച്ചാണെങ്കിൽ ആധാറിലുള്ള പേര്, ആധാർ നമ്പർ എന്നിവ ടൈപ്പ് ചെയ്യുക. നൽകിയ വിവരങ്ങൾ ശരിയാണെന്ന് ഉറപ്പുവരുത്തിയ ശേഷം താഴെ കാണുന്ന ബോക്സ് ക്ലിക്ക് ചെയ്യുക. തുടർന്ന് ഇമെയിൽ, മൊബൈൽ നമ്പർ എന്നിവ കൊടുത്തതിനു ശേഷം പാസ്വേഡ് കൊടുക്കാം.
അതേ പാസ്വേഡ് ഒന്നുകൂടി നൽകി രജിസ്റ്റർ ക്ലിക്ക് ചെയ്യുക. മറ്റു രേഖകളാണെങ്കിൽ അവ നൽകിയും രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. നൽകിയ മൊബൈൽ നമ്പറിലേക്കും ഇമെയിൽ അഡ്രസ്സിലേക്കും വരുന്ന OTP നൽകി സബ്മിറ്റ് നൽകുക. OTP ലഭ്യമായില്ലെങ്കിൽ റീസെൻഡ് OTP click ചെയ്യണം. മൊബൈൽ നമ്പറും ഇമെയിലും വെരിഫൈഡ് ആകുമ്പോൾ ക്ലിക്ക് here to login നൽകാം. പ്രൊഫൈൽ പൂർത്തീകരിക്കാൻ ആവശ്യമായ നിർദ്ദേശങ്ങളെല്ലാം ഇനി വരുന്ന പേജിൽ കാണാം. പ്രൊഫൈൽ കംപ്ലീറ്റ് ചെയ്യുവാൻ ഉദ്യോഗാർത്ഥിയുടെ ഫോട്ടോ, സിഗ്നേച്ചർ, ഉദ്യോഗാർത്ഥിയുടെ വിദ്യാഭ്യാസ യോഗ്യത തെളിയിക്കുന്നതിന് ആവശ്യമായ സർട്ടിഫിക്കറ്റ്, എക്സ്പീരിയൻസ് തെളിയിക്കുന്നതിന് ആവശ്യമായ certificate, age proof, reservation certificate തുടങ്ങിയവയുടെ ഡിജിറ്റൽ കോപ്പി കൈവശം വയ്ക്കുക. Photo 150 pixel width 200 pixel height ഡയമെൻഷനുള്ള 30 KB താഴെ സൈസ് വരുന്ന JPG ഫോർമാറ്റും ഒപ്പ് 150 pixel width 100 pixel height ഡയമെൻഷനുള്ള 30 KB താഴെ സൈസ് വരുന്ന JPG ഫോർമാറ്റും ബാക്കി സർട്ടിഫിക്കറ്റുകൾ 200 KBയിൽ താഴെ സൈസ് വരുന്ന PDF ഫോർമാറ്റും ആയിരിക്കണം. തുടർന്ന് my profile എന്ന ലിങ്ക് ക്ലിക്ക് ചെയ്ത് വിവരങ്ങൾ നൽകാം. പേഴ്സണൽ ഡീറ്റെയിൽസ്, കോൺടാക്ട് ഡീറ്റെയിൽസ് എന്നിവയെല്ലാം നൽകുക. ഫോട്ടോയും ഒപ്പും അപ്ലോഡ് ചെയ്യുക. പ്രൊഫൈലിൽ നിങ്ങളുടെ വിദ്യാഭ്യാസ യോഗ്യത വിവരങ്ങൾ രേഖപ്പെടുത്തുക. എക്സ്പീരിയൻസ് വിവരങ്ങളും രേഖപ്പെടുത്തുക. പ്രൊഫൈലിൽ ജനറൽ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യുക. നൽകിയ വിവരങ്ങളെല്ലാം my profile ലിങ്കിലുള്ള പ്രൊഫൈൽ പ്രിവ്യൂ എന്ന മെനുവിൽ കാണാനാകും. തിരുത്തലുകൾ ആവശ്യമുണ്ടെങ്കിൽ പ്രൊഫൈൽ എൻട്രി എന്ന മെനുവിൽ പ്രവേശിച്ച് മാറ്റാനുമാകും.
യൂട്യൂബ് സൈറ്റിൽ കിടക്കുന്ന ആ നോട്ടിഫിക്കേഷനിൽ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ള ഡീറ്റെയിൽസ് എല്ലാം കൊടുത്ത് ഇത് പൂർത്തിയാക്കണം. അപേക്ഷിക്കേണ്ട അവസാന തീയതി ജൂലൈ 2 ആണ്. അപ്പോൾ നേരിട്ടുള്ള നിയമനമാണ്. OMR പരീക്ഷയും അതുപോലെ ബന്ധപ്പെട്ട സഹകരണ സ്ഥാപനങ്ങളിൽ നടത്തുന്ന അഭിമുഖത്തിന്റെയും ഇൻ്റർവ്യൂവിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും നിയമനം. ഇപ്പോൾ കാറ്റഗറി നമ്പർ 3/2024 ജൂനിയർ ക്ലർക്കിലേക്ക് വിളിച്ചിരിക്കുന്നതിൽ ഏകദേശം കേരളത്തിൽ അങ്ങോട്ടും ഇങ്ങോളമുള്ള 85ഓളം 87ഓളം സെൻറ്ററുകളുണ്ട്. നിങ്ങൾ നോട്ടിഫിക്കേഷൻ നോക്കുക. നോട്ടിഫിക്കേഷൻ നോക്കി ഇതുവരെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തുക. അതുപോലെ അഡീഷണൽ ഇലക്റ്റീവ് എക്സാം യൂണിവേഴ്സിറ്റികളിൽ, പ്രത്യേകിച്ച് MG യൂണിവേഴ്സിറ്റിയുടെ ഒക്കെ എഴുതിയിട്ടിരിക്കുന്നവരാണെങ്കിൽ MG യൂണിവേഴ്സിറ്റിയുടെ ഈ അഡീഷണൽ എക്സാം എഴുതിയിട്ടിരിക്കുന്ന അപേക്ഷിച്ചിരിക്കുന്നവർ അവരുടെ റിസൾട്ട് കൺസോളിഡേറ്റ് ചെയ്തതാണ്. ഇപ്പോൾ റിസൾട്ട് വന്നവരൊക്കെ ഉണ്ട്, 4 സെമസ്റ്ററിൻ്റെ റിസൾട്ട് വന്നവരുണ്ട്. അവരുടെ റിസൾട്ട് കൺസോളിഡേറ്റ് ചെയ്തതാണ് എന്ന് ഉറപ്പാക്കണം. അല്ലാത്തവർ എത്രയും വേഗം കൺസോളിഡേറ്റ് ചെയ്യാനായിട്ട് അപേക്ഷിക്കുകയും 2-ാം തീയതിക്ക് മുമ്പ് കൺസോളിഡേറ്റ് ചെയ്ത് വാങ്ങിയ റിസൾട്ട് അപ്ലോഡ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഇത് ഇപ്പോൾ ഒരു കൺസോളിഡേറ്റ് ചെയ്ത ഒരു റിസൾട്ടാണ് ഇത്. ഇതിൻ്റെ അകത്ത് ഈ കുട്ടിക്ക് ആറാം സെമസ്റ്ററിൽ പരീക്ഷ യഥാർത്ഥമായ ചാൻസ് എഴുതാൻ സാധിച്ചില്ല. അത് പിന്നീട് 2024-ൽ, മാർച്ച് 2024-ൽ എഴുതി. അപ്പോൾ ഫൈനൽ റിസൾട്ടായിട്ട് ഇങ്ങനെ ടോട്ടൽ മാർക്ക് വരും, അതിന്റെ മാക്സിമം മാർക്ക് വരും, അതിന്റെ CGPA വരും, ടോട്ടൽ ക്രെഡിറ്റ്, പ്രോഗ്രാം ക്രെഡിറ്റ് ഉൾപ്പെടെയുള്ള പ്രോഗ്രാം റിസൾട്ട് ഉൾപ്പെടെ 255 മാർക്ക്, മാക്സിമം മാർക്ക് 400, 6.50 എന്നെഴുതിയ CGPA ഉൾപ്പെടെയുള്ള ഒരു റിസൾട്ട് വരും. ഇത് വെച്ചാണെങ്കിൽ നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്യാം. അല്ല എങ്കിൽ പോലും നമുക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഈ റിസൾട്ട് ലഭ്യമാക്കുവാനുള്ള മാർഗം ചെയ്യും. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും ഒരു ശുഭദിനം ആശംസിക്കുന്നു. എല്ലാവർക്കും നല്ല ഒരു വിജയം ആശംസിക്കുന്നു. നിർത്തുന്നു. Thank.